എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. നമ്മൾ ഇന്നലെ ഒരുപാട് സമയം മൂന്ന് വീഡിയോസ് ഞാൻ റെക്കോർഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. പക്ഷേ റെക്കോർഡിംഗ് ഓപ്ഷനിൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്ന കാരണം ഓഡിയോ ഡൗൺലോഡ് ആവുന്നുണ്ടായിരുന്നില്ല. രാവിലെ ഒന്ന് രണ്ടെണ്ണം നോക്കിയിട്ട് പറ്റിയില്ല. ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ അറ്റംപ്റ്റ് ആണ്. ഇതെങ്കിലും വർക്കൗട്ട് ആവുമെന്ന് നമുക്ക് നോക്കാം. ഒന്ന് റിഫ്രഷ് ചെയ്തിട്ട് ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്തിട്ടൊക്കെ ചെയ്തതാണ്. അപ്പോൾ ഞാൻ വലിച്ചു നീട്ടുന്നില്ല, പെട്ടെന്ന് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ വീഡിയോയിലെ പോലെ തന്നെയാണ് മാർക്കറ്റ് നല്ല രീതിയിൽ ഡമ്പായി സ്പേസ് എല്ലാം ഫില്ല് ചെയ്ത് മാർക്കറ്റ് നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ടിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്.
അപ്പോൾ ഈ ഒരു ലെവല് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഡൗൺ വന്നാൽ എന്തോരം പോകും എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനോടൊപ്പം തന്നെ നിൽക്കുന്ന ലെവൽ, അതായത് ആർ എസ് ഐ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് റെഡിലേക്ക് കയറാതെ നമുക്കൊരിക്കലും ഒരു ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം എന്താ, ഇവിടെയൊക്കെ നോക്കിയേ, ഇവിടെ ഒരു ഡൗൺ വന്നിട്ട് അത് കുറേ നേരം ക്രോസ് ഓവർ ചെയ്ത് ക്രോസ് ഓവർ ചെയ്ത് റെഡിലേക്കൊക്കെ കയറി വന്നപ്പോഴത്തേക്ക് ഒരുപാട് സ്റ്റേബിളായിട്ട് പോയിട്ടുണ്ട് കൺസോളേഷനിലേക്ക്. അപ്പം അതേപോലെ കൺസോളേഷൻ വരുവാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു റിവേഴ്സ് പ്രതീക്ഷിക്കാനായിട്ട് നിലവിൽ സാഹചര്യത്തിൽ പോസിബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിൽക്കുന്ന ഇരുപത്തെട്ട് ഇരുപത്തിമൂന്ന് എണ്ണൂറ്റി മുപ്പത്തേഴ് ഒരു സപ്പോർട്ടായിട്ട് ആക്ടിവേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇവിടെ നിന്ന് റിവേഴ്സായി ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി അറുപത്തിനാലിലേക്കോ അവിടെ നിന്നും അപ്പായി കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഒരുന്നൂറ്റി ഇരുപത്തി മൂന്നിലേക്കോ അവിടെ നിന്നും മാർക്കറ്റ് അപ്പായി കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി നാൽപ്പത്തിനാലിലേക്കോ ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇത് ഒരു സ്പേസാണ്, ഇതിൻ്റെ ഇടയ്ക്ക് ഹിഡൻ ആയിട്ടുള്ള റെസിസ്റ്റൻറ്റുകളുണ്ട്. അപ്പോൾ എല്ലാ ലൈൻസും നിങ്ങൾ കൃത്യമായിട്ടൊന്ന് നോക്കാനായിട്ട് കൂടെ ശ്രമിക്കുക. അപ്പോൾ ലൈവ് മാർക്കറ്റിൽ നമുക്ക് ചാർട്ട് വെച്ചിട്ടാണ് റിവേഴ്സ് എവിടെയാണെന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് ഏകദേശമൊക്കെ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നിലവിൽ നിൽക്കുന്ന ഇരുപത്തിമൂന്ന് എണ്ണൂറ്റി മുപ്പത്തേഴ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് നോക്കിക്കാണുന്നൊരു ലെവലെന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റി അറുപത്തി മൂന്നും അവിടെ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. അപ്പം നിൽക്കുന്ന ലെവല് ഒരു പക്ക സപ്പോർട്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചെറിയൊരു ഫ്ലക്ച്വേഷൻസ് ഒക്കെ താഴത്തോട്ടൊക്കെ വന്നേക്കാം. പക്ഷേ ഇതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അത് നമുക്ക് ആർ എസ് ഐയുടെ ഡൈവർജൻസ് വരാതെ നമുക്കത് കൺഫേം ചെയ്ത് പറയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ മാർക്കറ്റിലെ സ്പേസാണ് നമ്മൾ ഓൾറെഡി അനലൈസ് ചെയ്ത് നിലവിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, ബാ അതിൻ്റെ ഫ്യൂച്ചർ ചാർട്ടൊന്ന് നോക്കാം. ഓക്കെ, ഫ്യൂച്ചർ ചാർട്ടിൽ ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ള ലെവൽ സപ്പോർട്ടായിട്ട് എടുത്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഇവിടെ നിന്ന് മാർക്കറ്റ് ഈ നിൽക്കുന്ന ഈ ഒരു ലെവലിൽ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇരുപത്തിനാലായിരത്തി അൻപത്, അവിടെ നിന്ന് ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി പന്ത്രണ്ടാണ്. പക്ഷേ അതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ ഇരുപത്തിനാലായിരത്തി എൺപത്തേഴ് ഒരു കൺസോളേഷൻ സോൺ കൂടെ നിലവിലുണ്ട്. അതും കൂടെ നമ്മൾ മൈൻഡിൽ വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് വളരെ പെട്ടെന്നാണ് വ്യൂ പറഞ്ഞു പോകുന്നത്, ഒരുപാട് നീട്ടി വലിച്ചുകൊണ്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല. പിന്നെ ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് ലോ ഇനിയില്ല, ഓൾറെഡി ലോവിൽ ഡബിൾ സപ്പോർട്ട് എടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഫ്യൂച്ചറിലൊരു ഡബിൾ സപ്പോർട്ട് എടുത്തെന്നുള്ളൊരു ആശ്വാസവും ഇൻഡെക്സിൽ നോക്കുമ്പോഴാണ് താഴത്തോട്ട് ലെവലുകളുള്ളത്. ഫ്യൂച്ചറിൽ നമുക്ക് താഴത്തെ ലെവലുകൾ കാണാനായിട്ട് പറ്റില്ല, മന്ത്ലി എക്സ്പയറി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി മാർക്കറ്റ് ഡൗണിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഡൗൺ വരിക, ശേഷം ഒരു റീടെസ്റ്റ് നിൽക്കുന്ന ലെവലിലേക്ക് വരിക, then ഡൗണിലേക്ക് പോവുക. അതാണ് ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. പിന്നെ ഇവിടെ ചെയ്തു വെക്കാൻ പറ്റുന്നൊരു കാര്യം, രണ്ടും എടുത്തിട്ട് കണ്ണടച്ച്, അതായത് നേക്കഡ് ബൈങ് എന്ന് പറയുന്ന പോലെ തന്നെ സിയും പിയും എടുത്തിട്ട് ഹോൾഡ് ചെയ്യുക. രണ്ടെണ്ണത്തിലും ഒരു ഇരുപത് മുപ്പത് പോയിന്റ് സ്റ്റോപ്പ് ലോസും വെക്കുക. രണ്ടെണ്ണത്തിലും അറുപത് എഴുപത്തഞ്ചോ പോയിന്റ് ടാർഗറ്റും വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരെണ്ണം ചെന്ന് ഹിറ്റ് ചെയ്യുമെന്നുള്ള ഒരു പരിപാടി രണ്ടും കൽപ്പിച്ച് ചെയ്യാന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ അത് നമുക്ക് വർക്കൗട്ട് ആവുന്നൊരു കേസാണ്. പക്ഷേ അത് നമ്മൾ വൈകിട്ട് വരെ ഹോൾഡ് ചെയ്യണം. അതിൻ്റെ സ്റ്റോപ്പ് ലോസിൻ്റെ ലെങ്ത്ത് എത്രയാവും എന്നുള്ളത് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷമാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. പിന്നെ ഇന്ന് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് എഴുന്നൂറ് ഇരുപത്തിമൂന്ന് എണ്ണൂറ് സ്ട്രൈക്ക് നല്ലതാണ്. പിയിൽ ഇരുപത്തി നാലായിരം, അതേപോലെ തന്നെ ഇരുപത്തിമൂന്ന് തൊള്ളായിരം നല്ല സ്ട്രൈക്കാണ്. അപ്പോൾ നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റി എങ്ങനെയുണ്ടെന്ന് പെട്ടെന്ന് പോയൊന്ന് നോക്കിയിട്ട് വരാം. നിഫ്റ്റി ബാങ്കിൽ നമ്മൾ പറഞ്ഞ ലെവൽ തന്നെയാണ് കൺസോളിഡേറ്റഡ് ആയിട്ട് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ താഴത്തോട്ടുള്ള ലെവലുകൾ, സപ്പോർട്ട് അല്ലെങ്കിൽ ടാർഗറ്റ് ലെവലുകൾ ഞാൻ പെട്ടെന്നൊന്ന് പറയാം. അൻപത്തോരായിരത്തി ഇരുപത്താറ്, അതിൻ്റെ താഴെ അൻപത് എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട്, അൻപത് എണ്ണൂറ്റി പതിമൂന്ന്, അൻപത് അഞ്ഞൂറ്റി എഴുപത്തെട്ട്, അൻപത് നാനൂറ്റി ഇരുപത്തെട്ട്, അൻപത് മുന്നൂറ്റി എൺപത്തിരണ്ട്. ഈ ഒരു ലെവൽ നമ്മൾ കുറേ ദിവസം മുമ്പേ വരച്ചു വെച്ചിരിക്കുന്നൊരു ലെവലാണ്. അത് അതായിട്ട് തന്നെ നിൽക്കട്ടെ. മാർക്കറ്റ് റിവേഴ്സ് ആവുകയാണെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ലെവല് എവിടെ നിന്നാണ് റിവേഴ്സ് ആവാനുള്ള പോസിബിലിറ്റി ഉള്ളതെന്ന് വെച്ചാൽ അമ്പത് എണ്ണൂറ്റി തൊണ്ണൂറ്റാണ് മേജർ സപ്പോർട്ട് ലെവൽ. അവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയി കഴിഞ്ഞാൽ അമ്പത്തോരായിരത്തി ഇരുപത്താറ്, അതല്ല അമ്പത്തോരായിരത്തി ഇരുപത്താറിൽ നിന്നാണ് മാർക്കറ്റ് ലെവൽ റിവേഴ്സ് ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് അൻപത്തൊന്ന് ഇരുന്നൂറ്റി അറുപത്തൊന്ന് മുതൽ അൻപത്തൊന്ന് എണ്ണൂറ്റി മുപ്പത്തേഴ്, അതുക്കും മേലെയുള്ള ഒരു ലെവല് അൻപത്തിരണ്ട് ഒരുന്നൂറ്റി എഴുപത്തൊമ്പത്, അതുക്കും മേലെയുള്ള ലെവലും കൂടെ നമുക്ക് പറഞ്ഞു വെക്കാം. ഒറ്റ ആരോ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അൻപത്തിരണ്ട് മുന്നൂറ്റി എഴുപത്തൊന്ന് ലെവലിലേക്ക് നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. അതിനുള്ള ഹിഡൻ ലെവൽസുകളൊക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ട് പെട്ടെന്നൊന്ന് നോക്കാം. ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ടിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ലെവലൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അച്ചീവ് ചെയ്തിട്ടുണ്ട്. നമ്മളിതൊക്കെ കഴിഞ്ഞ ദിവസം വരച്ചു വെച്ചതായിരുന്നു. ഓക്കെ, അപ്പോൾ ഫ്യൂച്ചറിൻ്റെ കുറച്ച് ലെവലുകൾ നമുക്ക് കിട്ടും. അതായത് നിലവിലുള്ള ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മേജർ സപ്പോർട്ട് അമ്പത്തൊന്ന് ഇരുന്നൂറാണ്. അതിൻ്റെ താഴെയുള്ള സപ്പോർട്ട് അൻപത്തോരായിരം അൻപത് എണ്ണൂറുമാണ് അതിൻ്റെ താഴെയുള്ള സപ്പോർട്ട് ലെവലുകളെന്ന് പറയണത്. അപ്പോൾ ഇതിൻ്റെ മേളത്തെ റെസിസ്റ്റൻറ്റ് ലെവലെന്ന് പറഞ്ഞാൽ അമ്പത്തോര് ഇരുന്നൂറ് അമ്പത്തൊന്ന് ഇരുന്നൂറ്റി എൺപത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടായിട്ട് ആക്ടിവേറ്റ് ചെയ്താൽ അൻപത്തൊന്ന് നാനൂറ്, അൻപത്തൊന്ന് തൊള്ളായിരത്തി അറുപത്, അൻപത്തിരണ്ട് മുന്നൂറ്റി ഇരുപത് വരെ ഓൾറെഡി സ്പേസ് കിടപ്പുണ്ട്. ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റീനെ പറ്റി പറയാനായിട്ടുള്ളത്. അപ്പം അതിൻ്റെ സ്ട്രൈക്കുകൾ സെലക്ട് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് അൻപത്തോരായിരത്തിൻ്റെ സി നോക്കാം. അമ്പത്തോരായിരം, അമ്പത്തൊന്ന് മുന്നൂറ്. പിന്നെ നല്ല മൂവ്മെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ലോട്ടറി കോളായിട്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റുന്നത് ആ ഇതൊക്കെ തന്നെ ഉള്ളൂ. എല്ലാം നല്ല റേറ്റിൽ നിൽക്കുകയാണ്. പിയിൽ അമ്പത്തൊന്ന് അഞ്ഞൂറ്, അമ്പത്തൊന്ന് മുന്നൂറ്, അമ്പത്തൊന്ന് ഇരുന്നൂറ്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. മാക്സിമം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോട് കൂടി നമുക്ക് മുമ്പോട്ട് പോകാം. അമ്പത്തൊന്ന് ഇരുന്നൂറ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടറായിട്ട് ആക്ട് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ. കാരണം ആർ എസ് ഐ ഓൾറെഡി റെഡിലേക്കും കൂടെ കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു അപ്പർ സൈഡ് മൂവ്മെൻ്റ് ആയിരിക്കും വരാനായിട്ടുള്ള പോസിബിലിറ്റി. അത് പത്തേകാലിന് ശേഷം ഉണ്ടാവാനായിട്ടാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയം കൊടുക്കാം. Anyway, all the best.